ദയവായി ഈ കവിത ശ്രദ്ധിക്കുക നേർക്കുമളകൾ അടുക്കളയുടെ പിന്നാ പുറങ്ങളിൽ ഇന്ന് പുരാവസ്തുക്കളായി ഞങ്ങളിരിക്കുന്നു അമ്മിയും മുരലും അടുക്കളയുടെ പിന്നാ പുറങ്ങളിൽ ഇന്ന് പുരാവസ്തുക്കളായി ഞങ്ങളിരിക്കുന്നു അമ്മിയും മുരലും പണ്ടൊക്കെ നാരിമാർ ഞങ്ങളുടെ നെഞ്ചിൽ ഇടിച്ചും മരച്ചും രസിച്ചിരുന്നു കറണ്ടിൽ കറങ്ങുന്ന യന്ത്രങ്ങൾ വന്നപ്പോൾ ആർക്കും വേണ്ടാത്ത ജന്മങ്ങളായി ഞങ്ങൾ വേണ്ടാത്ത ജന്മങ്ങളായി ഇടിച്ചാലും അരച്ചാലും അവസാനം ഞങ്ങളെ അന്നു കഴുകി കുളിപ്പിക്കുമായിരുന്നു ഇന്ന് കാക്കയും പൂച്ചയും പട്ടിയും നരി വിസർജിച്ചു ഞങ്ങളെ വികൃതരാക്കുന്നു പഴമയിലേക്ക് മടങ്ങുക നമ്മൾ ഇല്ലേൽ നീർക്കുമിളകളാവും നമ്മൾ ഇല്ലേൽ നീർക്കും ഇളകളാവും നെഞ്ചിന്നുള്ളിലെ പടപട ശബ്ദം അറുപതു താണ്ടി മിടിക്കില്ല റണ്ണുകൾ വാരി പൂട്ടി നമുക്കൊരു സെഞ്ചുറി നേടാൻ കഴിയില്ല ജീവിത സെഞ്ചുറി നേടാൻ കഴിയില്ല മക്കടമംഗള കർമ്മം കാണാൻ മണ്ണിൽ നമ്മൾ കാണില്ല പഴമയിലേക്ക് മടങ്ങുക നമ്മൾ ഇല്ലേൽ നീർക്കുമിളകളാവും നമ്മൾ ഇല്ലേൽ നീർക്കുമിളകളാവും ഒതുങ്ങിയോ രംഗനകളിൽ വിരിഞ്ഞ നെഞ്ചുള്ള പുരുഷരിൽ കുതിര പായുന്ന കുട്ടികളിൽ നിന്നിവിടെ നൂറിൻ്റെ നിറവിലും പല്ലുകൾ കൊഴിയാത്ത ചുറു ചുറുക്കുള്ളൊരാ വൃദ്ധരിന്ന്വിടെ പഴമയിലേക്ക് മടങ്ങുക നമ്മൾ ഇല്ലേൽ നീർക്കുമിളകളാവും നമ്മൾ ഇല്ലേൽ നീർക്കുമിളകളാവും വീട്ടുകാർക്കും കൂട്ടുകാർക്കും നാട്ടുകാർക്കും കാമുകിക്കും കത്തുകൾ എഴുതിയ കാലം മറന്നു നമ്മൾ മാരകം പകർന്നു നൽകും മൊബൈലുകൾ മതി നമ്മൾക്ക് ഇന്ന് മൊബൈലുകൾ മതി നമ്മൾക്ക് വീട്ടുകാർക്കും കൂട്ടുകാർക്കും നാട്ടുകാർക്കും കാമുകിക്കും എഴുതിയ കാലം മറന്നു നമ്മൾ മാനവലോകം പകർന്നു നൽകും മൊബൈലുകൾ മതി നമ്മൾക്ക് ഇന്ന് മൊബൈലുകൾ മതി നമ്മൾക്ക് പഴമയിലേക്ക് മടങ്ങുക നമ്മൾ ഇല്ലേൽ നേർക്കുമിളകളാവും നമ്മൾ ഇല്ലേൽ നേർക്കുമിളകളാവും ിൽ ഉറങ്ങില്ല മീനില്ലെങ്കിൽ ഉണ്ണില്ല പത്തടി ദൂരം നടന്നു പോകാൻ ഓട്ടോ ഇല്ലേൽ പോകില്ല നമ്മൾ ഓട്ടോ ഇല്ലേൽ പോകില്ല ഫാനില്ലെങ്കിൽ ഉറങ്ങില്ല മീനില്ലെങ്കിൽ ഉണ്ണില്ല പത്തടി ദൂരം നടന്നു പോകാൻ ഓട്ടോ ഇല്ലേൽ പോകില്ല നമ്മൾ ഓട്ടോ ഇല്ലേൽ പോകില്ല പഴമയിലേക്ക് മടങ്ങുക നമ്മൾ ഇല്ലേൽ നീർക്കുമിളകളാവും നമ്മൾ ഇല്ലേൽ നീർക്കും ഇളകളാവും എഴട്ടു മക്കളെ പെറ്റിട്ടുമ്മമാർ പിന്നെയും ഗർഭം ധരിച്ചിരുന്നു അന്ന് പിന്നെയും ഗർഭം ധരിച്ചിരുന്നു പത്തു മാസത്തിന്റെ അന്ത്യത്തിലും നിറവയറുമായി ജോലികൾ ചെയ്തിരുന്നു പത്തു മാസത്തിന്റെ അന്ത്യത്തിലും നിറവയറുമായി ജോലികൾ ചെയ്തിരുന്നു ഇന്ന് വയറൊന്ന് വീർത്താൽ ബെഡ് റെസ്റ്റ് എടുത്തുടൻ സീരിയൽ സീരിയൽ കണ്ട് കണ്ട് നമ്മൾ നമ്മൾ വീർത്താൽ മടങ്ങുക നമ്മൾ ഇല്ലേൽ നീർക്കുമിളകളാവും നമ്മൾ ഇല്ലേൽ നീർക്കുമിളകളാവും നെഞ്ചിനുള്ളിലെ പടപട ശബ്ദം അറുപതു താണ്ടി മിടിക്കില്ല ൾ വാരി കൂട്ടി നമുക്കൊരു സെഞ്ചുറി നേടാൻ കഴിയില്ല ജീവിത സെഞ്ചുറി നേടാൻ കഴിയില്ല മക്കട മംഗള കർമ്മം കാണാൻ മണ്ണിൽ നമ്മൾ കാണില്ല പഴമയിലേക്ക് മടങ്ങുക നമ്മൾ ഇല്ലേൽ നീർക്കുമിളകളാവും നമ്മൾ ഇല്ലേൽ නිල කලාවෙන් ලප්